My YouTube channel. അപ്പോൾ നമ്മളിന്ന് മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. മീൻകറിക്ക് വേണ്ടി ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് നോക്കാം. സ്പൂൺ മഞ്ഞപ്പൊടി, മൂന്ന് സ്പൂൺ കാശ്മീർ മുളക് പൊടി, കാശ്മീർ മുളക് പൊടി മുളക് പൊടി ഒരു മുള്ള് കുരുമുളക് പൊടി, ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഗൈസ്. ഒരു ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ വേണം. അപ്പോൾ ഗൈസ്, നമ്മുടെ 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 മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മസാല റെഡിയാക്കാൻ പോവാണ്.
ശകല ശകല വെള്ളമൊക്കെ വേണം. ഒരു സ്പൂൺ വെള്ളം, ഒരു സ്പൂണിൽ വെള്ളമൊക്കെ ഒഴിക്കണം. രണ്ട് സ്പൂൺ വെള്ളം. മസാല കുഴക്കണം, സ്പൂണും കൊണ്ട് കുഴക്കണം ഗൈസ്. അപ്പോൾ എന്നാൽ നമുക്ക് നല്ല ഇത് കിട്ടത്തുള്ളൂ. നല്ല കുഴക്കണം ഗൈസ്. അത് ഒരു വീണ്ടും ഒരു ശകലം വെള്ളം കൂടെ, ഒരു ശകശ നന്നായിട്ട് വെള്ളം പറ്റിയില്ലേ, വെള്ളമൊക്കെ പറ്റരുത്, വെള്ളം പറ്റാതെ ഇല്ല വേണം. എന്നിട്ട് മീനിലോട്ട് ആ മസാലയൊക്കെ അത് മാറ്റി വെക്കണം. അത് നമ്മുടെ ദേ ഇവിടെ മാ ദേ ഇതുണ്ട്, ഇവിടെ പച്ചക്കറികളൊക്കെ റെഡിയാക്കണം. ശകലം കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേണം മസാല വേണം, നല്ല മസാല വേണം, നന്നായിട്ട് മസാല കുഴച്ച് കഴിഞ്ഞിട്ട് കുഴയ്ക്ക് വേണം, നന്നായി കുഴക്കണം. അപ്പോൾ അതായത് ഒരു ലൈക്ക് ഒന്ന് ചെയ്തേ ഗൈസ്, നമ്മളൊരു സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് അപ്പോൾ അത് നമുക്കും കൂടെ ഒന്ന് വലിയ, നിങ്ങൾ വലിയ യൂട്യൂബേഴ്സിനൊക്കെ ലൈക്ക് കൊടുക്കാറില്ലേ, അത് നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുന്നത് ഓ ലൈക്ക് കൊടുക്കുക. നമ്മുടെ മീൻകറി തുടങ്ങാൻ പോവാണ്. തക്കാളിക്ക, ഉള്ളി, ഇഞ്ചി, മുളക് പൊടി. അമ്മ നമ്മളിവിടെ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ഇതെടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അമ്മ ഇത് തക്കാളിക്ക, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ഇതൊക്കെ അല്ലേ അമ്മ? അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി മീൻ,
കണ്ണൻ കണ്ണൻ യൂട്യൂബ് ചാനൽ നല്ലതാണ്.
മസാല, തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ് വെള്ളം, പുളിവെള്ളം, വെളിച്ചെണ്ണ, കരിയാപ്പില, പിന്നെ ചട്ടി.
എണ്ണ, അപ്പൊ
ചട്ടി ചൂടാക്കാൻ വെച്ചേക്കുവാ.
മസാല, മീൻ, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, തക്കാളി,
വെളുത്തുള്ളി, പുളിവെള്ളം.
പുളിവെള്ളം, എണ്ണ, കരിവേപ്പില.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ കുറേ ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഇടുവാണ്. നമ്മളിങ്ങനെ പിന്നെ പച്ചക്കറികൾ കുറച്ച് ഇങ്ങനെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് ഇളക്കണം. ഇളക്കിയിട്ട് അത് ബാക്കിയുള്ള തക്കാളിയും ഉള്ളിയും ഇടണം. ബാക്കിയുള്ള ഉള്ളിയും വെളുത്തുള്ളി ഉള്ളിയും ഇത് നമ്മുടെ തക്കാളിക്ക് ഇടണം.
ഇനി ഞാൻ ഇനി ഞാൻ
അപ്പോൾ ഗായ്സ്, ഇത് കുറച്ച് കിടന്ന് മൂട്ടിക്കണം. സോറി ഗായ്സ്, മൂപ്പിക്കണം.
ഹലോ,
അടുത്ത വെളുത്തുള്ളി ഇടുവാണ് ഗായ്സ്.
ഞാൻ ഞാനല്ലേ
അടുത്ത നമ്മൾ സവോള ഇടുവാണ്.
ആഹാ, ഞാൻ പറഞ്ഞോളാം.
സവോള. അപ്പൊ ഗായ്സ് അപ്പൊ ഗായ്സ് നമ്മൾ തക്കാളി ഇടാൻ പോവാണ്. ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കണം, ഇങ്ങനെ മിക്സ് ചെയ്യണം. അപ്പൊ നമ്മളെ മസാലക്കൂട്ട് ഇടാൻ പോവാണ്. മസാലക്കൂട്ട് ഫുള്ള് ഇടണം ഗായ്സ്, ഫുൾ മസാലക്കൂട്ട് ഫുൾ ഫുൾ. അപ്പോൾ നമ്മളെടുത്തേക്കുന്ന പുളിയും പുളിയുടെ വെള്ളം ചേർത്ത് അവിടെ ഇടാൻ പോവാണ്. ഇട്ടിട്ട് നമ്മളിതൊന്ന് മിക്സ് ആക്കണം. ഇത് ഇളക്കണം ഗായ്സ്. പിന്നെ കുറച്ച് ഇളക്കണം ഗായ്സ്, ഇളക്കണം, വെള്ളം പോലെ ആവും. അപ്പോൾ ഗായ്സ്, ഇനി നമ്മൾ മീൻ ഇടാൻ പോവാണ്. ഒന്ന് നമ്മൾ മീൻ കുറേ ഇടുവാണ്. ഫുൾ മീൻ ഇതിനകത്ത് ഇട്ടാൽ മതി ഗായ്സ്. ഫുൾ മീൻ ഇടണം. പാത്രത്തോടെടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് മാത്രം ഇട്ടാൽ മതി ഗൈസ്. എന്നാലും നമ്മുടെ മീൻ ഇങ്ങനെ ഫുള്ള് ആകത്തുള്ളൂ. ഫുള്ളായിട്ട് ഇട്ടാൽ ആ ഒരു സ്ഥലത്ത് തന്നെ അടുപ്പിച്ച് കിടക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ പണിയും കിട്ടും. ഇങ്ങനെ ഇങ്ങനെ നിരത്തി വെക്കണം ഗൈസ്. അപ്പോൾ ഫുള്ളും കൂടി ഇട്ടാൽ ഫുള്ള് പോയെന്ന് പറഞ്ഞാൽ മതി ഗൈസ്. അപ്പോൾ അത് നമ്മളിനി ഇളക്കാൻ പോവാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ആക്കണം ഗൈസ്, നന്നായിട്ട് മിക്സ് ആക്കണം ഗൈസ്. ഇത് തിളച്ച് വരാൻ വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്ത് ഗൈസ്, കുറച്ച്. അപ്പോൾ ഗൈസ്, നമ്മളിനി ഇല വെട്ടാൻ പോവാണ്. ഇല വെട്ടിയിട്ട് നല്ലതായിട്ട് നന്നായിട്ട് ഇലക്കകത്തൊക്കെ വെച്ച് കഴിക്കാൻ പോകാൻ നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ അവിടെ പോവാണ്, ഇല വെട്ടാൻ പോവാണ്. ഇവിടെ കുറേ ഇല ഇരിപ്പുണ്ട്. നമുക്ക് ഏത് വേണം ഇടാം. അതാണ് ഗൈസ് ഇല. അതായിരിക്കും ഞാൻ ഇല ആ ഇല പറിക്കാൻ പോവാണ്. ഊട്ടി ഊട്ടി ഊട്ടി.
അപ്പൊ ഇത് പറിക്കണം നമ്മൾ ആലോചിക്കണം. ഇവിടെ കുറേ വൈപ്പുണ്ട് വാഴയില്ല. വാഴയിലയുടെ ഒരു വാഴയിലാണ് പറിക്കാൻ ആലോചിക്കുന്നത്. എന്റെ കൈ പോയിരുന്നുണ്ടായിരുന്നു. ഇവിടെ വാഴയിപ്പുണ്ട്.
ഇതിലേതാ വാഴ? നീയാണ്.
കത്തി നന്നായിട്ട് നോക്കിയിട്ടുണ്ട്, മുറിച്ച് താഴെയിട്ടിട്ടുണ്ട് ഗൈസ്. ഇതിനെ ഇതാണ് വാഴ കേട്ടോ. എനിക്കിങ്ങനെ മുറിക്കണം തോന്നുന്നു.
അമ്മേ, ഇവിടെ ഇവിടെ ഇവിടെ.
ഇങ്ങനെ പറിക്കാൻ വയ്യ പാടാണ്.
ഉണ്ണിയേ,
അപ്പൊ ഞങ്ങളുടെ അനിയനാണ് ആലോചിക്കുന്നത്. ഓ, അവനെ വേണ്ടി നമ്മൾ എന്നാ ചെയ്യാനെന്നാ പറയുന്നത്.
പേപ്പർ ഇട്ടിട്ടുണ്ട്, അത് വന്ന് നോക്കണം.
നോക്കടാ കേട്ടോ. വാ മുറിച്ചിട്ടുണ്ട് ഗൈസ്, വാഴ മുറിച്ചിട്ടുണ്ട്. എന്റെ ഈ കാണുന്ന കൊമ്പ് മുറിച്ചു കളയാം ഗൈസ്. ഇക്കം ഇതാണ് ഗൈസ് അല്ലോ. ഇങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ മുറിച്ച് ഉണ്ടാക്കുന്നതാണ് ഗൈസ്.
ഉണ്ണിയോട് എടുക്കാൻ പറഞ്ഞു. ദാ ഉണ്ണി വരുന്നു.
ഹായ് ഗൈസ്, അവളെ അവന്റെ വഴി ഇറക്കാൻ പറ്റുന്നില്ല. അവിടെ ഞാൻ ഇതിലെ വഴിയാണ് വരുന്നത്. തീർച്ചയായിട്ടും എനിക്കറിയുന്ന വഴിയാണ്. ഇതിലെ വഴി ഞാൻ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. പാടൊക്കെ ഉള്ള വഴിയാണ് ഗൈസ്. ഇപ്പൊ കുറച്ച് കരിയാപ്പലയും കൂടെ പറിച്ച് കാശ് വലിയ വാഴയില കരിയാപ്പല പറിച്ചിട്ടുണ്ട്. തിളക്കി വേണം, നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബൗൾസൊക്കെ നല്ല തിളക്കി വേണം. നമ്മൾ കുറച്ച് മിക്സ് ചെയ്യണം. കണ്ടോ മീൻ കറി ഉണ്ടോ? കണ്ടോ മീൻ കറി കണ്ടോ? നന്നായിട്ട് കണ്ടോ മീൻ കറി കണ്ടോ? ഇങ്ങനെ എങ്ങനെ ഒഴിച്ചാൽ മതി. കരിയേപ്പില ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ടോ? നല്ല കഴിക്കാൻ ഇട്ടേക്കുന്നു.
Close your eyes and dance with me. ഒരു ദിവസം കൊണ്ട് ഇത് സാധ്യമാക്കിയാൽ പക്ഷെ ഒരു ദിവസം തീർച്ചയായും സാധ്യമാകും. ഞാനതിൽ വിശ്വാസിക്കുന്നു. നിങ്ങൾ
അപ്പൊ നമ്മുടെ മീൻ കറി റെഡി ശരിയൊക്കെ ആക്കിയിട്ടുണ്ട് ഗൈസ്.
അവിടെ പണം പണം കൊയ്യുന്നത് കപ്പലണ്ടിക്കാരനാ, മണ്ടനല്ല. ഓർമ്മിക്കൂ,
ഞാൻ
ഹലോ ഗൈസ്, നമുക്ക് കഴിച്ചു നോക്കാം.
ഞാൻ മണ്ടനല്ലാന്ന്.
ഞാൻ
മൂവീസ് സമർപ്പിക്കുന്നത് Natural Power papaya soap.
അടിപൊളിയായി, ഉം അടിപൊളിയായി.
Exclusive ഹം ചാർ और वो ചോക്കരെ ഉസ് കേരളം के लिए हम काफी है ना.
നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം ഗൈസ്. ചിന്ന ലൈക്ക്, കുഞ്ഞു ലൈക്ക് മതിയായി.
സ്റ്റേജിൽ അയാൾ പുറത്തിറങ്ങിയാൽ ഫ്രീ ആവും.
ഹലോ ഗൈസ്, നമുക്ക് കഴിച്ചു നോക്കാം ഗൈസ്.
ബൈക്ക് ബോസ് ഒന്ന് ഒരു വെള്ളയാക്കി കഴിഞ്ഞു ഗൈസ്. ആ വെള്ള ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം.
ടാറ്റാ.